പ്രിയമുള്ളവരെ, ഈ ടീമൊക്കെ നിൽക്കുന്ന എന്തിനാണെന്നറിയോ? നല്ല അടിച്ചാ പൊളി ആ ശരീരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കൊളത്തൂരാണ് ലൊക്കേഷൻ. എന്റെ നാട് തന്നെയാണ് കൊളത്തൂർ, ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ്. വർഷങ്ങളായിട്ടുള്ള ഒരു പരിപാടിയാണ്. പല പല ഐറ്റംസ് ഇതാ, നല്ല churandi ice, അടിപൊളിയായിട്ട് churandi ice, എല്ലാവിധ ഫ്ലേവറും കിട്ടും, എല്ലാവിധ ടേസ്റ്റിലും ഈ സാധനം കിട്ടും. നമ്മളെ ഇതാ ഐസ് ഇതാ പൊട്ടിച്ച് സെറ്റാക്കി ക്ലാസ്സിലേക്ക് ഇട്ട് അതിലേക്ക് ഏത് ടേസ്റ്റ് വേണമെങ്കിലും ഒരു എട്ടോ പത്തോ ഐറ്റംസ് ടേസ്റ്റ് ഇവിടെ അതൊക്കെ ഇട്ട് കടലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിൽ അടിച്ചാ പൊളിയായിട്ട് ഇതാ ഇവിടെ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. നല്ല കോഴിക്കോട് ബീച്ചിൽ കിട്ടുന്ന അതേ സെറ്റപ്പിൽ അതേ രസത്തിലുള്ള സാധനം ഇവിടെ കിട്ടും. അപ്പൊ ഓടിപ്പാഞ്ഞ് വന്നോളി. നോമ്പ് പറഞ്ഞാൽ നേരെ വന്നോളി. ഇതാ four twenty variety items, four twenty four twenty four twenty four twenty. അപ്പൊ കടന്നു വരൂ, കടന്നു വരൂ. നല്ല അടിച്ചാ പൊളി സ്പെഷ്യൽ മസാല ഉണ്ടോ ഇവിടുത്തെ. ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മസാലയാണ്, വേറെ എവിടെയും കിട്ടില്ല എന്ന് ഉറപ്പിച്ച് ഇവരെന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. നല്ല സ്പെഷ്യൽ മസാ മസാല ആയിട്ടുള്ള നല്ലതാ മസാലയുടെ കളർ ഉണ്ടല്ലേ, അടിപൊളി. ഫോർ ട്വന്റി നല്ല എരിവും എല്ലാ ഐറ്റംസും ഉള്ള അടിപൊളിയായിട്ടുള്ള മസാല. അതിന് പ്രാവശ്യം മാങ്ങയിൽ മാത്രമല്ല പൈനാപ്പിളുണ്ട്, അതും വേറൊരു വെറൈറ്റിയാണ്. അപ്പൊ ഒന്ന് സാമ്പിൾ നോക്കാനും ഒക്കെ വന്ന ഉഷാറാക്കി തന്ന അടിച്ച് പൊളിച്ച് പോവാം. ഈ കണ്ട ആൾക്കാരൊക്കെ തിന്നും കൊണ്ട് നല്ല വൈകുന്നേരം വരെ നോമ്പ് നോറ്റ് നമ്മുടെ ശരീരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല ചൂടല്ലേ, വൈകുന്നേരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഈ കണ്ട ആൾക്കാരൊക്കെ. ഇത് ഐസ് ഇതാ പൊട്ടിക്കാൻ പോവാണ്. അങ്ങനെ ഐസ് ക്യൂബ് ബൈക്കിലേക്ക് ഇട്ട് ഒരു ഇലക്ട്രിക്കിന്റെ സഹായത്തോടു കൂടി ആണ് നമ്മളെ അങ്ങനെ പൊട്ടിച്ച് താഴത്തിലൂടെ വന്ന് അതങ്ങനെ മിക്സായി നല്ല അടിച്ചാ പൊളിയായിട്ട് ഇവിടെ കസ്കസും മറ്റുള്ള അതായി ഫ്ലേവറുകളൊക്കെ ചേർക്കാനുള്ളതാണ്. അടിച്ചാ പൊളി എല്ലാ സാധനവും, സ്ട്രോബെറി, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് നല്ല ദമ്മല് നമുക്കൊന്ന് ആത്മാവ് വെറും ചെറിയ പൈസക്ക്, വലിയ പൈസ ഒന്നുമില്ല, ചെറിയ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ ഒന്ന് സാമ്പിൾ നോക്കാം. അങ്ങനെയാണല്ലോ പരിപാടി ആകുമ്പോൾ. അപ്പൊ നമ്മൾ നേരെ മരിബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നതിന് ശേഷം നമ്മളൊരു പത്ത് പതിനൊന്ന് മണി വരെ ഈ ഒരു പരിപാടി ഇവിടെ ഉണ്ട്. അത് ആൾക്കനുസരിച്ച് ചിലപ്പോൾ സമയം കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഓരോരുത്തരും ഇങ്ങനെ അടിച്ച് പൊളിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നേരെ പുറത്ത് നേരെ പുറത്ത് മോര് കൊണ്ട ഐറ്റംസ്, കൊടം കലക്കി, അങ്ങനെ പലജാതി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫുൾജാറ്, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള വേറൊരു ഷോപ്പ് നേരെ എന്റെ പുറത്തുണ്ട്. റോഡ് സൈഡിലാണ് കച്ചവടങ്ങൾ. ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾജാറിന് റെഡി ആയിട്ടുള്ള മസാല ഇരിക്കുന്നുണ്ട്, fulljar soda ഉണ്ട്, കൊടങ്കലക്കി ഉണ്ട്, അങ്ങനെ എന്തൊക്കെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പേര് കേട്ടിട്ടും കേട്ട് കേൾക്കാതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഒന്ന് സാമ്പിൾ നോക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വരിക. അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്. ഒരു ആറ് ഏഴ് മണി മുതൽ ഏഴ് മണി മുതൽ ഏകദേശം പത്ത് പതിനൊന്ന് മണി വരെ ഈ കച്ചവടം ഇവിടെ ഉണ്ട്. അപ്പോൾ കൊടങ്കലിക്കാണ് സ്പെഷ്യൽ, അതേപോലെ തന്നെ ഫുൾജാറുണ്ട്. അങ്ങനെ ഐറ്റംസ് നേരെ പുറത്തുണ്ട്. അപ്പൊ രണ്ടും കൂടെ ഒരു ഐറ്റംസിൽ കിട്ടും, ഒരേ അപ്പുറം അപ്പുറമാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് ട്രൈ ചെയ്യാം. അപ്പൊ എന്തായാലും ഒഴിവാക്കണ്ട. ദൈവ കൊടങ്കലയ്ക്ക് ഇതാ സോഡൊക്കെ പൊട്ടിച്ച് പറഞ്ഞത് പതഞ്ഞ് നരഞ്ഞ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇനിയും രണ്ട് ദിവസം കൊണ്ട് വരാനുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് വരിക, ഒന്ന് ഉഷാറാക്കുക. ഏഹ് വൈകുന്നേരം നമ്മൾ വൈകുന്നേരം വരെ പട്ടിണി കിടന്നതാണല്ലോ. അപ്പൊ എന്ത് ചെയ്യാ, വൈകുന്നേരം വരെ ഒന്ന് പട്ടിണി കിടന്നതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ, നമ്മളെ ബോഡി ഒന്ന് തണുക്കാൻ സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ട്രൈ ചെയ്യുക, ആരും മറക്കണ്ട.
ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയുന്നു, കൊളത്തൂര് കുറുപ്പത്താല് ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോ ആരും മറക്കരുത്. അപ്പോ അടുത്ത.